Hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാവിലെ ഈ ചേച്ചിയുടെ കൂട്ടത്തിൽ മെഡിക്കൽ കോളേജ് വരെ പോവാം. അപ്പോൾ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് അവൾക്ക് ക്ലാസ് ഇല്ല, അവളെ കൊണ്ടുപോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് അവളെ ചേച്ചിയുടെ അടുത്ത് തന്നെ ആക്കിയിട്ട് പോകണം. അവിടെ മമ്മിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി മാത്രമാണ് പോകുന്നത്. അപ്പോൾ ചേച്ചി ആദ്യം തന്നെ പോയിട്ടുണ്ട്, ഞാൻ ഇനി അവൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ അവൾക്കറിയത്തില്ല അവൾ ഞാൻ ക്ലാസ്സിൽ പോകാന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ യൂഷ്വലി ക്ലാസ്സിൽ പോകുമ്പോൾ അവൾ ഇവിടെ ആക്കാറ്, അതുപോലെ ആക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയേക്കുന്നത്. പക്ഷെ എന്നോട് പിണങ്ങിയാണ് പോയേക്കുന്നത്. ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ അവിടെ ഇരിക്കാൻ കൂട്ടാക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല, ഞാൻ അവിടെ റോട്ടിലിറങ്ങിയല്ലേ. അപ്പോൾ ചേട്ടായി അവളെ കൊണ്ടുവിട്ടിട്ട് വേഗം തിരിച്ചു വരും. എന്നുവെച്ചാൽ എനിക്ക് കുന്നംകുളത്തേക്ക് എത്തണം. എന്നുവെച്ചാൽ അവിടുന്ന് ബസ്സിനാണ് ഞാനും ചേച്ചി കൂടെ പോകുന്നത്. അപ്പോൾ ഇന്ന് മെഡിക്കൽ കോളേജിലെ വിശേഷങ്ങൾ കാണാം കേട്ടോ. കുന്നംകുളം. DYFIന്റെ ചോറ് മേടിക്കാൻ വേണ്ടിയുള്ള ക്യൂ അത്. അയ്യോ, ഇതെല്ലാം ഒരാൾ കഴിക്കണോ? അയ്യാ, മൊത്തം എടുത്തില്ല, എനിക്കിപ്പോ പേടിയാ വീഡിയോ എടുക്കാൻ.
എന്റെ മരുന്നൊക്കെ കിട്ടി. ഇനി ഇത് കാണിച്ചിട്ട് ഇതിന്റെ മരുന്ന് കൂടി മേടിച്ചിട്ട് വേണം വരാൻ.
ഗുളിക കഴിക്കേണ്ടതുകൊണ്ട് അടുത്ത സ്റ്റെപ്പ് ചായ കൂടി. വേദനയൊക്കെ കുറഞ്ഞോളൂ. തുള്ളി കളിച്ച് തുള്ളി കളിച്ച് വരുന്നു. ഏ നാണമില്ലാത്തുള്ള രാവിലെ എന്നോട് പിണങ്ങി പോയതാണേ, എന്നിട്ട് ഒരു നാണമില്ലാണ്ട് വരുന്ന നോക്ക്. എന്തേ ഇതാ ഈ ഇപ്പുറത്തെ കവർ പിടിച്ചോ, ഇത് ആ പച്ച കവറും പിടിച്ചോ, പിടിച്ചോ, മുറുക്കെ പിടിച്ചോ. സൂപ്പർ. പോക്കോ. നീ രാവിലെ എന്നോട് പിണങ്ങിയതല്ലേടി? നീ രാവിലെ എന്നോട് പിണങ്ങിയതല്ലായിരുന്നോ? അച്ഛൻ ഇങ്ങോട്ട് കൊണ്ടുവിടാൻ നേരത്ത് ഞാൻ അങ്ങോട്ട് പോവാന്ന് പറഞ്ഞിട്ട് നീ എന്നോട് പിണങ്ങിയായിരുന്നല്ലോ. പിന്നെ ആ എന്നിട്ടിപ്പോ ഒരു നാണമില്ലാണ്ട് ഓടി വന്നെന്തിനാ? നേരെ നടക്ക്.
ഞാനോ ഇച്ചിരി നേരം മമ്മിന്റെ കൂടെ കളിച്ചു, ചോറുന്നു, പിന്നെ ചപ്പാത്തി തിന്നു. ഇത്ര മതി.
4 ചപ്പാത്തിയാ? ഉവ്വ, 4 ചപ്പാത്തി ഇവള് തിന്നു ചേച്ചി. അപ്പൊ ഇനി ചപ്പാത്തി ഉണ്ടാവില്ല.
നാല് ചോറിനാ.
ചോറുണ്ണാം. ഞാൻ ആ ചേട്ടന് പൈസ അയച്ചു കൊടുക്കാൻ വേണ്ടി ഇരുന്നതാ. കുറേശ്ശെ കുറേശ്ശെ തിന്നേണ്ടത് ഞാനാന്നുള്ള ബോധം വേണം. നിന്നോട് കഴിക്കാനോട് ആരും പറഞ്ഞില്ലല്ലോ.
എനിക്കെന്താ, ഞാൻ ഇപ്പൊ കഴിച്ചോളാം.
എനിക്ക് വേണ്ടെന്ന്.
അമ്മ എന്താ ആകെ വരട്ടെ.
ഞാൻ മുഖം കഴുകിയതാ.
ആ.
മതി മതി മതി.
അച്ചാറുണ്ടോ?
അച്ചാർ എന്നതാ, മാങ്ങയല്ലേ?
ആ, വേണ്ടേ?
വേണ്ട.
ഉപ്പിലിട്ട മാങ്ങ വേണോ?
വേണ്ട, ചോറിൻ്റെ ഒപ്പം വേണ്ട, അത് കഴിഞ്ഞിട്ട് കഴിക്കാം. നടക്കാൻ പോവാ.
ഈ
അയ്യേ, മുടി ചെയ്ത് കൊള്ളത്തില്ല.
ഈ ഈ
ഈ പോവാ, ഞാൻ എടുക്കത്തൊന്നുമില്ല കേട്ടോ, നടക്കണം.
ആ ആ, ഇങ്ങനെ
ഓക്കെ, അതെയാ,
ഈ
പോവാ.
ആ.
വേണ്ട, തൊടുന്നുണ്ട, അമ്മ കടിച്ചു പറിക്കുന്നേ. അപ്പൊ ഞങ്ങള് മെഡിക്കൽ കോളേജിൽ പോയി കുറച്ച് മരുന്നുകളൊക്കെ അവിടെ നിന്ന് കിട്ടി. പിന്നെ കുറച്ച് പുറത്തുനിന്ന് മേടിക്കാനായിട്ടുണ്ട്. അപ്പം അത് മേടിക്കാൻ വേണ്ടിയിട്ട് കുന്നംകുളത്തിന് പോവാം. അപ്പം ഞാനും തങ്കുവും കൂടിയാണ് കുന്നംകുളത്തിന് പോകുന്നത്. രാവിലെ കൊണ്ട് നോക്കിയതല്ലേ, അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാന്ന് വിചാരിച്ചു. പോയിട്ട് വരട്ടെ. ദയവായി ഇഴ പാലിക്കുക. മെഡിക്കൽ സ്റ്റോറുകളുടെ മാത്രം ഒരു ലോകം. എനിക്ക് എന്തിന്റെ കേടായിരുന്നു, ഒരു കാര്യമില്ലായിരുന്നു ഈ പെണ്ണിനെ കൊണ്ട് പോകണ്ട. നോക്കിക്കേ, ഉറങ്ങുന്നുണ്ടോ? ബസ്സിലാണെങ്കിൽ ഭയങ്കര തിരക്ക്. അവള് കറക്റ്റ് ഇറങ്ങാറാകുമ്പോഴത്തേനും അവക്ക് ഉറങ്ങണം. അവളവിടെ നിന്നുറങ്ങായിരുന്നു, ആടി ആടി ഉറങ്ങുമായിരുന്നു. ഇതാ ഇത്തിൽ കണ്ണി പോലെ എന്നെ വളഞ്ഞേക്കുന്നു. ഉറങ്ങണ്ടാവും. ഇവിടെ സുപ്രു നിൽക്കുന്നു. സുപ്രു അവിടെയുണ്ട്. സുപ്രു
ആ സൂപ്പറല്ലേ?
പിന്നെ
ആ സൂപ്പറുണ്ട് അച്ഛന്.
അത് അച്ഛനൊന്നുമല്ല.
ആണ്.
അയ്യോ ഞാൻ ചാവാറായി. ഇറങ്ങ ഇറങ്ങ. അയ്യോ അയ്യോ, ഞാനിപ്പോ ചാവേ, ഞാനിപ്പോ ചാവേ. അയ്യേ, ദേ സ്കൂട്ടിയിലാ ചേട്ടനൊക്കെ വരും. കാണട്ടെ, നാണക്കേട്. ഇത് കണ്ടോ, മഞ്ചാടി മരമാണ്, മഞ്ചാടി ഇവിടൊക്കെ ഉണ്ട്. ഇതാ, ഇതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിക് ആയിട്ടുള്ള സംഭവമല്ലേ? വാവ്, ഇത് കണ്ടോ, ഇത് കണ്ടോ? ഹായ്, കുത്തിയിരുന്ന് പെറുക്കും നിർത്തി. അവള് പെറുക്കി എവിടെ അങ്ങോട്ട് കുപ്പിയിലിട്ട് വെച്ചിട്ടുണ്ട്. മതി,
രണ്ട് കോറെടുക്കണ്ടേ?
ഇതാ ഇവിടെ കിടക്കുന്നു ഒന്ന് രണ്ടെണ്ണം. മതി, വാ, അമ്മമ്മയ്ക്കും ഗുളിക കഴിക്കാറായിണ്ടാവും. ഇതാ ഇവിടെയൊക്കെ കിടക്കുന്നു. അമ്പോ, ഇത് നോക്കിയേ. ഓ my God, എൻ്റെ അമ്മേ, വലിയൊരു തണ്ട് നിറയണ്ടല്ലോ.
ഇവിടൊക്കെ ഉണ്ട്, ഇവിടൊക്കെ ഉണ്ട്, ഇവിടൊക്കെ ഉണ്ട്.
ആ, എടുക്കാം എടുക്കാം.
എടുക്ക.
ഇതിലിട്. നോക്കിയേ എന്തോരം മഞ്ചാടിയാ, നിറയെ ഉണ്ട്. നമുക്ക് ഗുളിക. എൻ്റെ അമ്മേ, ദേ വരുന്നു പടകള്.
പടകളല്ല അതൊക്കെ
സുപ്രു, സുപ്രു ആണോ ഇത്? ഇതാണോ സുപ്രു? തമ്പുവിന്റെ ഫ്രണ്ടാ.
എന്നെ പേടിയാ.
അതെയോ?
ആ.
അതാ പോണു. ആ, അത് ചാച്ചയോടുള്ള സ്നേഹപ്രകടനം.
ചാച്ചനല്ല, അല്ല, അതിനൊക്കെ അല്ല സാധനങ്ങൾ മേടിച്ചോണ്ട് വരണേ.
അതെ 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 അതെ, ചാച്ചയുടെ പടനായന്മാരാണത്. ചാച്ച അവർക്ക് കോഴിക്കാല് മേടിച്ചു കൊടുക്കുന്നതിന്റെ നന്ദിയാ. കണ്ടോ മഞ്ചാടിക്കുരു കണ്ടോ? ആർക്കെങ്കിലും മഞ്ചാടിക്കുരു വേണമെങ്കിൽ പറഞ്ഞോ.
ഇതാ, എനിക്കുണ്ട് എനിക്കുണ്ട്.
ദാ ഒരു കൊല നിറച്ച് മഞ്ചാടിക്കുരു.
വാ, നമുക്ക് ഇതൊക്കെ കൊടുത്തിട്ടില്ലേ അമ്മമ്മക്ക്?
ആ, ഇതെല്ലാം അമ്മമ്മയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് മഞ്ചാടിക്കുരു പെറുക്കാം. കാണുന്നുണ്ടോ?
ആ.
ആരെ?
അമ്മേനെ മഞ്ചാടിയെ.
മഞ്ചാടീനെ കാണുന്നുണ്ടോ? എനിക്കറിയാന്നൊക്കെ നിങ്ങളാരും കാണിച്ചു തരണം, എനിക്കറിയാം. പോയി എന്തോ എന്റെ കുറ്റം പറയുന്നുണ്ട്, നോക്കട്ടെ.
അച്ഛക്ക് വിശപ്പിന് വന്നോ?
അത് മൂടണ്ട, ഇനി അത് തിന്ന് തീർത്തോ. ഇനി അച്ഛൻ വന്നത് ബാക്കി ഇത് മുഴുവൻ തിന്നും. കുട്ടിക്ക് പിന്നെ കിട്ടലുണ്ടാവില്ലേ?
അച്ചയ്ക്ക് വർഷാപ്പിന്ന് വന്നാ
ഇത് തിന്നല്ലേ പണി.
നീയോ? നീ മോശമാ. എന്നിട്ട് പഞ്ചാമൃതം തീരുമ്പോഴേ പറയൂ പളനിക്ക് പോ. നോക്കട്ടെ. ആ, ഇത് കണ്ടിട്ടാണ് ചോദിച്ചത് നിങ്ങൾ പളനിക്ക് പോയോന്ന്.
അവിടെ
ആ, ഞാൻ വിചാരിച്ചു നമ്മൾ രണ്ടും കൂടി ഇപ്പൊ പളനിക്കാണോ പോയെന്നായിരിക്കും ചോദിച്ചത്. പളനിക്ക് പോണ കാര്യം തലേദിവസം കൂടെ ഡിസ്കസ് ചെയ്യുകയും ചെയ്തു അല്ലേ?
കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി ഉണ്ട്.
അത് മൊത്തം തിന്നവള്.
ഇതെന്ന് മേടിച്ചതോ?
നിങ്ങളന്ന് പോയപ്പോ കൊണ്ടെന്ത്?
അമല് പോകുന്നതിൻ്റെ അന്ന് അല്ലേ?
പക്ഷെ അവന് തിന്നാൻ പയ്യ.
പറ്റിയില്ല. അപ്പൊ നമ്മൾ പോകാൻ ഇറങ്ങിയില്ലേ അപ്പോഴേക്കും.
എന്ത് വെച്ചിക്കണ്?
എന്ത് എന്ത് എന്താന്ന്?
എന്ത് വെച്ചിക്കണ് ചെവിയില്? നോക്കട്ടെ. വെക്കണ്ടേ?
കുഞ്ഞു പിള്ളേർക്കൊന്നും ഇത് വെക്കാൻ പാടില്ല.
ഇതിനെത്ര രൂപ ഈ സാധനത്തിന്?
2000 രൂപ. എന്നിട്ട് രണ്ടാമത് ആരാ?
എന്താ അവള് അങ്ങോട്ട് തന്നെ പോണത്? അച്ഛന്റെ മോള് തല്ലുടി പോകുന്നു മീനിട്ട്.
അച്ഛൻ്റെ മോളോ?
ആ.
കേക്കണ്ട, ഞെക്കി ഞെക്കി കൊളാക്കലടി വേണേ. പോയിട്ട് വന്നാൽ എന്തായാലും കൊണ്ടുവരും.
മഞ്ജു, മഞ്ജു.
ഇത് എന്നോട് പറഞ്ഞു, വരുമ്പോഴേ വരുമ്പോഴേ പറഞ്ഞു. പിന്നെ ഒന്നും പറഞ്ഞില്ല.
ഇതെനിക്കാ.
കുറച്ച് കഴിച്ചോ? എന്നിട്ട് പക്കാവട.
അവിടെ.
ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ ഞാൻ മേടിച്ചോണ്ട് വരത്തില്ലേ ഒരു സാധനം? ട്രെയിനിൽ വെച്ച് തിന്നാൻ മേടിക്കുന്ന സാധനം, ട്രെയിനിൽ വെച്ച് തിന്നാൻ മേടിക്കുന്ന സാധനം, അത് വേണോ? കണ്ടോ, എനിക്കറിയായിരുന്നു.
വേണ്ട വേണ്ട,
വേണ്ട, അതിന് അവിടെ വയറ്റിൽ സ്ഥലമില്ല, അതാ കേസ്.
ഞങ്ങൾ അമ്മമ്മന്റെ വീട്ടിലാണ്.
മടുത്തു.
അമ്മമ്മന്റെ വീട്ടിലാണ്.
എവിടെയാ?
അമ്മമ്മന്റെ വീട്ടിൽ.
അമ്മാമ്മന്റെ വീട്ടിൽ. വീട്ടിൽ പോറായില്ലേ?
അതിന് അച്ഛ വരണ്ടേ?
അച്ഛ വരണം. അച്ഛ വരട്ടെ, വന്നിട്ട് പോകാം.
ഞാനില്ലേ വാഴ മിഠായി കഴിച്ചോണ്ടിരിക്ക.
ആ ആ,
കാണിച്ചു തരാം. ഇതാണ് മിഠായി
ഇതാണ് മിഠായി.
അമ്മയ്ക്കുള്ള.
അമ്മക്ക് പപ്പ വന്നപ്പോ മേടിച്ചോണ്ട് പക്ഷെ തിന്ന മൊത്തം അവളാ. അയ്യോ, ആ മഞ്ചാടിക്കുരു മൊത്തം തട്ടിക്കളഞ്ഞോ? പെറുക്കിച്ചോ പെറുക്കിച്ചോ. ഈ കസേര കിടന്ന നല്ല സുഖവാ, ഉറങ്ങാൻ തോന്നും.
അമ്മ എനിക്ക് ഇതിലേക്ക് കാണിച്ചു തരാം.
എന്തുവാടി?
എനിക്ക് ഇതിലേക്ക് നടന്ന് ഇരിക്കണ്ട.
മമ്മി അവിടെ എന്താ പരിപാടി?
മോള്
മമ്മി പാത്രം കഴുകാൻ പോയേക്കുവാ.
നോക്കി നോക്കമ്മ.
നോക്കട്ടെ. ഇന്നലെ ഭയങ്കര പ്രശ്നമാണ്.
ആർക്കും വേണമെങ്കിൽ എടുത്തോ.
ആർക്കേലും വേണമെങ്കിൽ എടുത്തോന്ന്.
എന്താ
ചോറൊന്നുമില്ല, പോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം.
എന്തിട്ടുണ്ടാക്കി കഴിക്കണ? ചെന്നിട്ടുണ്ടാക്കണ്ടേ?
അത് വേണം. അതിനിപ്പോ എന്താ,
ഇവിടെ ഒരു വീടി കുക്കറിൽ ചോറ് വെച്ചിട്ട് അത് തിന്നിട്ടാ പോയാ പോരെ.
അതുണ്ടാക്കണ്ടേ? കറി കറി കാണണ്ടേ? ആ ഇച്ചിരി കറിയല്ലേ ഉള്ളൂ.
കറി നമുക്ക് പരിപ്പ് കുത്തി കാച്ചാന്ന്.
നിങ്ങൾ അപ്പോഴും അവന്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ എന്ത് ചെയ്യണം? പരിപ്പ് കുത്തി കാച്ച ബ്രൗൺ പയറുണ്ടോ?
ബ്രൗൺ പയറുണ്ട്. ആ
ആ, ഇനി അതെല്ലാം ഉണ്ടാക്കാൻ നിക്കണ്ടേ.
ബ്രൗൺ പയറുണ്ടാക്കാം.
ബ്രൗൺ പയർ.
നമ്മളെ മറ്റേ മാങ്ങല്ലേ ഇരിക്കണേ, കട മാങ്ങ.
പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന ഭാര്യ കണ്ടിട്ടുണ്ടോ? ലമ്പ് കോലായല്ലേ?
വരണില്ല, ഞാൻ നോക്കിയിട്ട് പോലും വരണില്ല. ലൈറ്റൊന്നും കാണാനില്ല.
ആര്?
അച്ഛ
ക്യാമറയിൽ നോക്ക്. ആ
അമ്മയും ക്യാമറ നോക്കിക്കണ.
ആ, ഞാൻ ക്യാമറയിൽ നോക്കാം, അപ്പോഴല്ലേ നേരെ കാണാം. വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. വിളിക്കാൻ എൻ്റെ റീചാർജും തീർന്നു. അമ്മമ്മയുടെ ഫോണിൽ നിന്ന് വിളിച്ചു നോക്കാം പോ. അച്ഛൻ ചിലപ്പോൾ വീട്ടിലൊക്കെ കയറി ഫ്രഷ് ആയിട്ട് വരത്തുള്ളായിരിക്കും. നോക്കട്ടെ.
അത് അച്ഛനായിരിക്കും.
അത് അച്ഛനല്ലായിരിക്കും, പക്ഷെ ആ വരുന്നത് എൻ്റെ വണ്ടിയാ. ആ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
ആ അച്ഛനെ പച്ചുടുപ്പ് കിട്ടുന്നുണ്ട്.
ആ, പച്ച ഉടുപ്പിട്ടിട്ടുണ്ട്. Yes boss.
അച്ഛ അച്ഛ കുളിച്ചിട്ടാണോ വന്ന?
എന്താ?
പിന്നെന്താ എത്ര സമയം?
കടയിൽ നിന്ന് നേരം വൈകി കുറച്ച് നേരം. എന്റെ കയ്യിലേ
എന്തുട്ടേ എന്തുട്ടേ ഇത് അന്ന് മേടിച്ച സാധനം, അത് അവൾ ഇവിടെ മിസ് ചെയ്തായിരുന്നു, ഇന്നത് കിട്ടി.
ഓ ഇതല്ല, അല്ലെങ്കിൽ കയ്യിന് കല്ലുമുളക് ഡിസൈൻ കാണാമായിരുന്നു.
രഹസ്യം രഹസ്യം പറച്ചില്. രണ്ടിനും തല നോക്ക്, ഒരേപോലെ, ഒരച്ചിലെടുത്ത് വാർത്തിട്ട പോലെ.
തല നോക്കട്ടെ.
ആ ആ ആ ആ സെയിം സെയിം. കേറിങ്ങോട്ട്, കേറി വാ,
എന്തായി പോന്നാ?
കേറി വാ. എന്നതാ അത്?
തമിഴ് പടം, തമിഴല്ല മലയാളത്തിലാക്കിയൊരു പടം,
കോടതിയാണല്ലോ. ആരാ, ആരുടെ പടോ?
വിക്രം പ്രഭുവിന്റെ.
കണ്ടോ കണ്ടോ, ശരി. എന്നോട് ചോദിക്കുന്നു സർപ്രൈസ് എന്താണെന്ന്.
എന്താ സർപ്രൈസ് എന്താ?
ആ, അവക്ക് വേണ്ടിട്ട്. തരില്ല, ഞാൻ തരില്ല.
അമ്മാമ്മക്കില്ലല്ലോ സർപ്രൈസ് ഒന്നും.
എന്റെ വീട്ടിലാ.
അത് ശരി, അതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ.
എന്ത്? ആരുടെ വണ്ടി?
ഞങ്ങളുടെ വണ്ടി.
ഞങ്ങളുടെ ഒന്നുമല്ല, എൻ്റെ വണ്ടി.
കഴിഞ്ഞ ദിവസം വേറെന്തൊരു ഭാഷ, നിങ്ങളുടെ വീട് എന്റെ വീട്, ഇത് നിങ്ങളുടെ വീടല്ല.
ആ, അത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ഇച്ചിരി മുന്നേ പറഞ്ഞല്ലോ സർപ്രൈസ് ഇരിക്കുന്ന അവളുടെ വീട്ടിലാന്ന്.
നിങ്ങളുടെ വീടല്ല,
ആര് പറഞ്ഞു നിന്റെ വീട്ടിലാന്ന്?
എന്റെ വീടാ.
അത് ആരുടെടാ? വത്സലകുമാരിയോ? വത്സലകുമാരിയുടെ വീടാ. Not yours.
ഇത് ബാബേട്ടന്റെ വീടാ, അത് ഞങ്ങളുടെ വീടല്ല. ബാബാ
ബബട്ടൻ ബാബു എന്നാണോ ചേട്ടൻ്റെ പേര്?
കഴിഞ്ഞില്ല പൂരം എന്തോ.
പക്ഷെ അവിടുത്തെ പൂരം അടിപൊളിയായിരുന്നു കേട്ടോ. അതെനിക്ക് കാണാൻ പോകാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട്.
തെയ്യുണ്ട്, പിന്നെ മറ്റേ
തെയ്യമല്ല, തിറ.
തെയ്യം ഉണ്ട്. അതിന്റെ അപ്പുറത്തുനിന്ന് തെയ്യം കളിക്കണ്ടായിരുന്നല്ലോ
നെല്ലുവായിലല്ലേ അത്?
നെല്ലുവായില്.
തിറയല്ലേ?
വേറെ അത്
ആ, അതാണ് തിറ അല്ലേ?
അയ്യോ,
നമ്മൾ വാഴാലിക്കാവിലൊരു ചേട്ടൻ്റെ ഫോട്ടോസ് ഞാൻ എടുത്തു കൊടുത്തില്ലേ, അത് തിറ.
ആ അതാണ് തെറ.
പെണ്ണുങ്ങള് പോലെ വേഷം കെട്ടിയത്.
തെയ്യം എന്ന് പറയുന്നത് ഇവിടെ മറ്റേ ശരി, ആ അതാണ് വലിയ തെയ്യം.
തെയ്യം പറയുന്നത് നമ്മുടെ കോഴിക്കോട് കണ്ണൂർ ആ ഭാഗത്തൊക്കെയുള്ള.
ഇവിടുത്തെ തെയ്യം എന്ന് പറയുന്നത് മറ്റേ ബാക്കിൽ സാധനം വെച്ചിട്ട് കെട്ടിയിട്ട് ആൾക്കാർ മറ്റേ ദേവിയുള്ള വേഷം കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നത്, അതാണ് ഇവിടുത്തെ തെയ്യം.
ആ അതന്നെ ഇവിടുത്തെ.
ആ, ഇവിടുത്തെ തെയ്യം അതുണ്ടായിരുന്നോ?
ആ ഇവിടുത്തെ തെയ്യം ഇവിടെ നെല്ലുവായിലുണ്ടായിരുന്നു. ആ
ഇന്നലെ നമ്മൾ കണ്ടില്ലേ മൂങ്ങയുടെ വെച്ചിട്ട്, അതും തെയ്യം എന്ന് പറയുന്നത്.
ആ, മനസ്സിലായി മനസ്സിലായി. മറ്റേ ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ ചെയ്യുന്ന
ആ അതന്നെ, ആ സാധനം നെല്ലുവായിലുണ്ടായിരുന്നേ.
അത് തെയ്യെന്ന് പറയരുത്, ഇനി മേലെ പറയരുത്. അതല്ല തെയ്യം.
തെയ്യം എന്ന് പറഞ്ഞാൽ ശരിക്ക് മറ്റേ അതൊരു അങ്ങനത്തെ ഒരു അനുഷ്ഠാനം വേറെ. അത് നോയമ്പൊക്കെ എടുത്തിട്ട് അതിന് കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ കാണണമെങ്കിൽ ശരിക്കും അങ്ങോട്ട് തന്നെ പോകണം. കണ്ണൂർ കാസർഗോഡാണ് അതിൻ്റെ മെയിൻ സ്പോട്ട്.
ഞാൻ ഇറങ്ങാനാ.
നമുക്കിതാണ് തെയ്യം. ഇനിയിപ്പോ കൂർക്കഞ്ചേരി കാവടി 1-ാം തീയതി, ലൈസർ വെച്ച കാവടി വന്നായിരുന്നു.
ഇനി ഇത് ഇവിടെ പാർക്കാടി,
അന്നംകുളങ്ങര പാർക്കാടി ഇന്നലെ കണ്ടല്ലായിരുന്നു.
പാർക്കാടി കഴിഞ്ഞു ഇന്നലെ പന്തല്ലൂര് 1-ാം തീയതി,
പാർക്കാടില്ലെന്നേ, പന്തല്ലൂര്. പന്തല്ലൂര്. അത് കഴിഞ്ഞ് 4-ാം തീയതി അന്നംകുളങ്ങര,
പന്തല്ലൂർ 1-ാം തീയതി.
3-ാം തീയതി 3-ാം തീയതി
ചീരളര.
കല്ലഴി.
പക്കാ തൃശ്ശൂർ സംസാരം. ടോപ്പിക്സ്.
ചീരംകുളങ്ങരുണ്ട് അതിലിടയ്ക്ക് വരണം. അത് ഫെബ്രുവരി കഴിഞ്ഞാ.
കൺപീലി.
റോട്ടിലേക്ക് ഇറങ്ങിയ മൊത്തം ആനലോറിയും ആനയും.
ആ ഇപ്പൊ ലോറിയും കൊറേ പന്തലും കാണാ, ആകെ മറ്റേ ഇതും കാണാ.
അയ്യോ അയ്യോ, ഇവരല്ലേ ഓരോ ആനകളെ കൊണ്ടുപോകുള്ളത്. ഒക്കെ എടുത്തോളാട്ടാ.
റോഡിന്റെ രണ്ട് സൈഡില്
ഞങ്ങൾ ഇന്നലെ എവിടെ നമ്മുടെ തൃശ്ശൂരിന് പോയപ്പോ തൃശ്ശൂരിന് ഇതുപോലെ ഫുള്ള് ഇതന്നെ, ഈ പന്തലും ഇതന്നെ എല്ലായിടത്തും.
ആവശ്യമുള്ളത് മാത്രമേ എടുത്തുള്ളൂ. ഇത്ര നീട്ടിയിട്ട് കഴിഞ്ഞാൽ ആര് കാണാനാ?
മറ്റേ ഈ ഇതില്ലേ, ആ എയർ വെച്ചിട്ട് വിടുന്ന സാധനം
വേറൊരു സംഭവം, നമ്മളെ നമ്മി വരുമ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞു.
കഴിയും.
അതാണ് ഏറ്റവും വലിയ ഇതൊക്കെ അറിയാച്ച.
തവള കരയുന്നത് നിനക്കറിയില്ലേ?
അത് പറയില്ലടാ.
<laughs>
നമ്മക്കൊക്കെ എങ്ങനെയാ തവള കരയുന്നേ?
പേക്കറോം പേക്കറോം.
ആ, പക്ഷെ ഇവളുടെ തവള അങ്ങനെയല്ല പറയാ.
അങ്ങനെയല്ല കാര്യ പറഞ്ഞ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ തവള അമ്മക്കറിയില്ല.
അത് അമ്മമ്മയ്ക്ക് അറിയില്ല. അമ്മമ്മയുടെ സ്കൂളിലെ ടീച്ചർ തെറ്റിച്ചാ പറഞ്ഞേക്കുന്നത്.
അമ്മ പറയുന്നേ പേക്രോം പേക്രോന്ന്.
എങ്ങനെ പേക്കറോം പേക്കറോം അറിയാ?
അങ്ങനെ തവള കരയാ അല്ലല്ലോ.
എങ്ങനെയാ അറിയാ? ഞാൻ കണ്ടിട്ടില്ലേ, കേട്ടിട്ടില്ലേ വേറെ.
പറയില്ല. അത് ഞങ്ങൾ എല്ലായിടത്തും പ്രത്യേകം എടുത്തു ചോദിക്കുന്നുണ്ട്. അവൾക്ക് അറിയാം അവള് പറയുന്നതായിരിക്കും തെറ്റെന്ന്.
തവള കരയുന്നല്ല, റക്കപ്പേ റക്കപ്പേ എന്നാ. അങ്ങനെയാണ് തവള കരയണ സൗണ്ട്. പേക്രോം
അത് അമ്മമ്മയുടെ സ്കൂളിലേ, അമ്മമ്മയുടെ സ്കൂളിൽ തെറ്റിച്ചാ പഠിച്ചേക്കുന്നേ. കൊച്ചിനാണ് കറക്റ്റായിട്ട് അറിയത്തുള്ളൂ. അല്ലെങ്കിൽ ഇനി തവളനെ കാണുമ്പോ ഒന്ന് നോക്ക്.
റക്കപ്പേ റക്കപ്പേ എന്നൊക്കെ അറിയാട്ടാ. ആ നിങ്ങളൊക്കെ പറയണ പോലെയൊന്നല്ല അല്ലേ?
അയ്യോ, അതിന് അമ്മമ്മയല്ലേ തെറ്റിച്ച് പറഞ്ഞ? അപ്പൊ അമ്മമ്മയല്ലേ കരയണ്ടേ?
അങ്ങ അമ്മ പറഞ്ഞ പോലെ അല്ല ശരി. പേക്രോ പേക്രോന്നല്ല, റക്കപ്പേ റക്കപ്പേ.
എനിക്കും
എടുക്കറ മോളെടുക്ക്.
എടുക്ക്, ഇങ്ങനെ എടുക്ക്. മേളിൽ നിന്ന് എടുക്കാൻ പറയുമ്പോൾ അവളിപ്പോ കസേരയുടെ കട്ടിലിന്റെ മേലെ കയറിക്കുന്നു തോന്നണേ.
എന്താ
അമ്പഴങ്ങ
അമ്പഴങ്ങിയോ?
നന്നായി ഉപ്പിടുന്നു.
അയ്യോ, വായിൽ കപ്പലോടുന്നല്ലോ ഭഗവാനേ.
ഇതിനാണോ?
ഹാ ഹാ. അയ്യോടാ, ആ വെള്ളത്തിന് വെയിറ്റ് ചെയ്തിരിക്കുന്നത്. സർപ്രൈസ് വേണ്ടേ? വേണോ? രണ്ടടേ ഒന്ന് തുറന്ന് നോക്ക്.
ബസ്സൊക്കെ വേണ്ട.
കളരി കവറുകളി പൊട്ടി. വലുതാടാ സംഭവം കൊള്ളാം. കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ?
എനിക്ക് കാണുന്നേ ഇവിടെ വരെയുള്ളൂ, ഈ മുട്ട് കഴിഞ്ഞിട്ട് വരെയുള്ളൂ.
നേരെ നിക്ക്.
ആ ഇതില്ലേ മുട്ടിന്റെ വരെയുള്ളൂ.
ആ,
ഇതൊന്ന് ഇവിടെ വരെ,
സൂപ്പറാടാ, സൂപ്പറാ.
സൂപ്പറായിണ്ട്, സൂപ്പറായിണ്ട്, സൂപ്പറായിണ്ട്.
ഇതൊന്ന് ഇവിടെ വരെ എത്തട്ടെ.
അത്രേ ഉള്ളൂ. അത് പാൻ്റല്ലല്ലോ, നിക്കറല്ലേ?
നിക്കണം.
ആ, ഓ ട്രൗസർ. ആ, ഉങ്ക ഊരിലെ നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ലേ പറയാ? ഓക്കെ, ഇനി ഊരിട്ടോ.
നിക്കർ മതി.
ഉണ്ട്.
എന്തുപറ്റി?
ഒരെണ്ണം പൊട്ടിയിട്ട് മുള പൊട്ടു.
മുള ആ, പൊട്ടിപ്പോയി എന്നല്ലേ അതിന്റെ ഉള്ളിൽ നിന്ന്.
വരികയായിരുന്നു.
ഓക്കെ.
മൂന്നെണ്ണം വിജയിച്ചു.
ഏ, സക്സസ്ഫുള്ളി.
സെറ്റ്.
ടോബിനെയൊക്കെ കണ്ടിട്ട് 2-3 ദിവസമായ പോലെ തോന്നുന്നു എനിക്ക്. എവിടെയാണു? ഞാൻ കാണുന്നില്ല നിങ്ങളെ. എവിടെയാണു ശുണ്ടുമണി?
കൈക്ക് സൂപ്പിട്ട് ചെയ്യണം.
എവിടെയാണു അമ്മയുടെ പൊന്നാച്ചു? ഓ, എന്തോ പൊന്നാ? എന്റെ കയ്യിലൊന്നുമില്ലടാ. ഫുഡ് കൊടുത്തില്ലേ?
ഫുഡൊക്കെ ഞാൻ വന്നു കൊടുത്തു. പുറത്തേക്ക്.
പിന്നെന്താ ഒരു മൂഡ് ഓഫ്?